കാടിനകത്ത് പോകുന്നവരെയാണ് വന്യജീവി ആക്രമിക്കുന്നത് എന്ന വനംമന്ത്രിയുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വനംമന്ത്രി രാജിവെക്കണം. പാതിവില തട്ടിപ്പിൽ സി പി എം നേതാക്കൾക്കും പങ്ക്. സി പി എമ്മിന്റെ നയമാറ്റം കമ്മ്യൂണിസം കാലഹരണപ്പെട്ടു എന്നതിന് ഉദാഹരണം. കിഫ്ബി ടോൾ പിരിവ്, സ്വകാര്യ സർവകലാശാല എന്നിവയിൽ ഇന്നലത്തെ നയമല്ല സി പി എമ്മിന്റേതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി.
മാത്രമല്ല, വനം വകുപ്പ് മന്ത്രി അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾ കാട്ടിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് എന്നാണ്. അദ്ദേഹത്തിന് ഗാനമേള നടത്താനും പാർട്ടി പ്രസിഡന്റിനെ കണ്ടുപിടിക്കാനും പാർട്ടിക്കകത്തെ തർക്കം തീർക്കാനുമൊക്കെയാണ് സമയമുള്ളൂ. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി Kerala ത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വനം വകുപ്പ് മന്ത്രിക്ക് ഒരു താല്പര്യവുമില്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഇങ്ങനെയൊരു മന്ത്രിയെ തീറ്റിപ്പോറ്റുന്നതിന് പകരം ആ മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.